നമഃശിവായ. അമ്മയുടെ സന്ദേശം. ശിഷ്യന്റെ ചോദ്യം: അമ്മേ, കൃഷ്ണൻ ആരാണെന്നും കൃഷ്ണഭാവം എന്താണെന്നും വിശദീകരിക്കാമോ? അമ്മ: ഈശ്വരന്റെ നിസ്സംഗഭാവവും ആനന്ദലീലയുമാണ് ശ്രീകൃഷ്ണന്റെ ജീവിതം. കൃഷ്ണന്റെ ജീവിതം ഒരു വലിയ പൊട്ടിച്ചിരിയാണ്. ഏത് സാഹചര്യത്തിൽ നോക്കിയാലും അദ്ദേഹത്തിന്റെ മുഖത്തെ പുഞ്ചിരി മാനനേരമില്ല. കൂടെ നിൽക്കുന്നവർ സ്തുതിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ മാറ്റമില്ല. ഇടയ ബാലനായി കാലികളെ മേച്ച് നടക്കുമ്പോഴും കംസനെ നിഗ്രഹിച്ച് വിജയിയായി നിൽക്കുമ്പോഴും നിറഞ്ഞ സദസ്സിൽ വെച്ച് കൗരവർ ആക്ഷേപിക്കുമ്പോഴും അർജുനന്റെ തേരാളിയായി നിൽക്കുമ്പോഴും സ്വന്തം ബന്ധുക്കൾ തമ്മിൽ തല്ലി മരിക്കുമ്പോഴും എല്ലാം ആ പുഞ്ചിരി അവിടുത്തെ മുഖത്ത് കാണുവാൻ കഴിയും. ആദ്യന്തം ആ നിസ്സംഗഭാവം അവിടുത്തെ ജീവിതത്തിൽ ദർശിക്കുവാൻ നമുക്ക് സാധിക്കും. അവതാര പുരുഷന്മാരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ത്യാഗം എന്താണെന്നൊരിക്കൽ ഒരാൾ ഒരു മഹാത്മാവിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, താൻ ഈശ്വരനാണെന്നറിഞ്ഞിട്ടും തനിക്ക് നേടേണ്ടതായി യാതൊന്നും ഈ പ്രപഞ്ചത്തിലില്ലെന്ന് ബോധ്യം വന്നിട്ടും വെറും പന്നികളെ പോലെ സുഖഭോഗങ്ങളിൽ മാത്രം മുഴുകിക്കഴിയുന്ന ജനങ്ങളെ ആത്മസ്വരൂപത്തിലേക്ക് ഉയർത്തുന്നതിനായി അവരിൽ ഒരാളെ പോലെ അവർ ജീവിക്കുന്നു. അതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ത്യാഗം. ഭഗവാന്റെ ജീവിതം നോക്കിയാൽ അവിടുന്ന് ചെയ്തതൊന്നും അവിടുത്തേക്ക് വേണ്ടിയായിരുന്നില്ല എന്ന് കാണുവാൻ കഴിയും. താൻ ഈശ്വരനാണെന്ന് പറഞ്ഞ് അവിടുന്ന് മാറിയിരുന്നില്ല. തനിക്കൊന്നിനോടും ബന്ധമില്ലെന്ന് പറഞ്ഞ് ഒരു സാഹചര്യത്തെയും ഒഴിവാക്കിയില്ല. കാലികളെ മേച്ചും ഗോപബാലരോടൊത്ത് കളിച്ചും ദൂത് പറഞ്ഞും തേരു തെളിയിച്ചും മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടത് നേടിക്കൊടുക്കുവാൻ ശ്രമിച്ചും എല്ലാം അവിടുന്ന് ജീവിതാവസാനം വരെയും പ്രവർത്തിച്ചു കാട്ടിത്തരികയാണ് ചെയ്തത്. ഒരു നിമിഷം പോലും അവിടുന്ന് പാഴാക്കിയില്ല. അവിടുന്ന് അർജുനനോട് പറഞ്ഞു, അർജുന, എനിക്ക് നേടേണ്ടതായിട്ട് യാതൊന്നുമില്ല. എന്നിട്ടും ഞാൻ ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതിരിക്കുന്നില്ല. അവിടുത്തെ ജീവിതം നോക്കിയാൽ അവിടുന്ന് എല്ലാറ്റിനോടും ബന്ധിച്ചതായി തോന്നും. എന്നാൽ അവിടുന്ന് ഒന്നിനോടും ബന്ധിച്ചിട്ടുമില്ല.
ഒരിക്കൽ ഒരു രാജകുമാരനും കൂട്ടരും കണ്ണുകെട്ടി കളിക്കുകയായിരുന്നു. രാജകുമാരൻ കണ്ണുകെട്ടി ഒളിച്ചിരിക്കുന്നവരെ കണ്ടെത്തുവാൻ തപ്പിത്തപ്പി നടക്കുകയാണ്. അത് കണ്ട ഒരു ഭൃത്യൻ കുമാരനോട് ചോദിച്ചു, അങ്ങെന്തിനാണ് ഇങ്ങനെ കണ്ണുകെട്ടി അവിടെയും ഇവിടെയും ഒളിച്ചിരിക്കുന്നവരെ തേടി കഷ്ടപ്പെടുന്നത്? അങ്ങ് ഒന്നാജ്ഞാപിച്ചാൽ ഞാൻ അവരെ ഇവിടെ പിടിച്ചുകൊണ്ടുവരില്ലേ? അപ്പോൾ രാജകുമാരൻ പറഞ്ഞു, എങ്കിൽ പിന്നെ കളിയുടെ രസമെന്താണ്? ലോകത്തിൽ നീങ്ങുമ്പോൾ പല വേഷങ്ങളും വേണ്ടിവരും. എന്നാൽ ഇതിലൊന്നുമല്ല അമ്മ. അമ്മയ്ക്കൊരു ഭാവമേ ഉള്ളൂ, ആത്മഭാവം. പുറമേയുള്ളവർക്ക് പല ഭാവങ്ങളായി തോന്നുന്നു എന്നു മാത്രം. ഹരി ഓം നമഃ ശിവായ.